പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം? ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള 5 വീഡിയോകളിൽ രണ്ടാമത്തേതാണിത്. ഒരു പ്രമേഹ രോഗി പോലും ഇല്ലാത്ത മലയാളി കുടുംബങ്ങൾ വിരളമാണ്. അതുകൊണ്ട് ഓരോ മലയാളിയും രോഗിയുടെ ബന്ധുക്കളും ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് പ്രമേഹത്തിന്റെ മൂലകാരണം, ഒപ്പം തന്നെ ടൈപ്പ് 2 പ്രമേഹവും അനുബന്ധ രോഗങ്ങളും ഒഴിവാക്കി പ്രമേഹമുക്ത കേരളം എന്ന ആശയത്തിന്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചാണ്. ആരോഗ്യകാര്യത്തിൽ കേരളം നമ്പർ 1 ആകണമെങ്കിൽ ഡയബറ്റിസ് മുക്ത കേരളമാകണം ലക്ഷ്യം. അതായത് ആരോഗ്യ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഷുഗർ, പ്രഷർ, ഹൃദ്രോഗം, തൈറോയിഡ്, സന്ധിവേദന, ഫാറ്റി ലിവർ, വൃക്ക തകരാറ് തുടങ്ങി പലതരം രോഗങ്ങൾക്കായി നിങ്ങൾ പലപ്പോഴും 5ഓ 6ഓ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കാണുന്നു. ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം മരുന്നുകൾ കഴിക്കുന്നു. ഈ രോഗങ്ങളെല്ലാം ജീവിതശൈലി രോഗങ്ങളാണെന്നാണ് WHO, ലോകാരോഗ്യ സംഘടന പറയുന്നത്. അപ്പോൾ ഈ രോഗങ്ങൾ പലതാണോ, അത് നമുക്ക് പലതായി തോന്നുന്നതാണോ? ഇതിന് ഉത്തരം കണ്ടെത്താനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്. പലതരം രോഗങ്ങൾക്ക് പിന്നിലെ ഒറ്റ മൂല കാരണം ഏതാണെന്ന് നോക്കാം. ദിവസേന ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുന്നത് പ്രമേഹത്തിനും അതിനോടൊപ്പമുള്ള പ്രഷറിനും കൊളസ്ട്രോളിനും ഹൃദ്രോഗത്തിനും വേദനകൾക്കും വേണ്ടിയാണ്. സ്ഥിരമായ മരുന്നുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ മാറി അത്യാഹിത ഘട്ടത്തിൽ മാത്രം മരുന്നുകളെയും ശസ്ത്രക്രിയകളെയും ആശ്രയിക്കുന്ന അവസ്ഥയിലെത്താൻ കഴിഞ്ഞാൽ മാത്രമേ ആരോഗ്യ സ്വാതന്ത്ര്യം സാധ്യമാകൂ. മരുന്നുകളേക്കാൾ പ്രധാനം അറിവോടെയുള്ള പ്രതിബദ്ധതയാണ് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. സ്ഥിരമായ രോഗങ്ങളോ മരുന്ന് കഴിക്കലോ ഇല്ലാത്ത അവസ്ഥ, അതാണ് ആരോഗ്യ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതാവണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ എല്ലാ ശ്രമങ്ങളും 3 അടിസ്ഥാന തൂണുകളിലാണ് കേന്ദ്രീകരിക്കേണ്ടത്. ഒന്ന്, ശരിയായ അറിവ്, അതായത് രോഗത്തിന്റെ യഥാർത്ഥ മൂല കാരണം അറിയണം, മനസ്സിലാക്കണം. 2, അറിവിന്റെ ശരിയായ ഉപയോഗം, അതായത് ആ അറിവിനെ നിങ്ങളുടെ ജീവിതശൈലിയിലേക്ക് ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള പ്രാപ്തി നേടണം.
3, ശരിയായ ശാസ്ത്രീയമായ അപഗ്രഥനവും പുരോഗതി വിലയിരുത്തലും. അതിനായി രോഗം മാറാനും ആരോഗ്യം നിലനിർത്താനും ആവശ്യമായ ക്ലിനിക്കൽ നിരീക്ഷണവും പിന്തുണയും ഉറപ്പാക്കണം. നിങ്ങൾ ഒരു അറിവുള്ള രോഗിയാകുമ്പോൾ രോഗരഹിതമായ ഭാവിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ഓരോ ജീവിതശൈലി രോഗത്തെയും ഇന്ന് ചികിത്സിക്കുന്നത് പ്രത്യേക വിഭാഗങ്ങളും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുമാണ്. ഹോർമോൺ വ്യതിയാനങ്ങൾക്കായി എൻഡോക്രൈനോളജി, ഹാർട്ടിനായി കാർഡിയോളജിയും കാർഡിയാക് സർജനും, രക്തക്കുഴലിനായി വാസ്കുലർ സർജൻ, നെർവിനായി ന്യൂറോളജിസ്റ്റും സൈക്യാട്രിസ്റ്റും, അങ്ങനെ പലതരം സ്പെഷ്യലിസ്റ്റുകളാണ് ഒരു മനുഷ്യ ശരീരത്തെ ചികിത്സിക്കാനായി വേണ്ടി വരുന്നത്. ഇന്ന് പ്രമേഹത്തിനായി ഡയബറ്റോളജി വിഭാഗം മാത്രമല്ല, പ്രമേഹം മൂലം കേടാകുന്ന ഓരോ അവയവത്തെയും ചികിത്സിക്കുന്നത് ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും അതിനായി സ്പെഷ്യൽ സൗകര്യങ്ങളോടുകൂടി വിഭാഗങ്ങൾ തന്നെ വേണം. കണ്ണിനായി റെറ്റിനൽ സർജനും കാറ്ററാക്ട് സർജനും, കാലിനായി പൊഡിയാട്രിക് സർജനും, ഹൃദയത്തിനായി കാർഡിയോളജിസ്റ്റും ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റും ഹാർട്ട് സർജനും ഇലക്ട്രോഫിസിയോളജിസ്റ്റും, അങ്ങനെ മെഡിക്കൽ സ്പെഷ്യാലിറ്റികളുടെ എണ്ണം കൂടി വരുന്നു. ഒപ്പം തന്നെ രോഗികളുടെ എണ്ണവും കൂടി വരുന്നു. ആരുടെയും രോഗം മാറുന്നില്ല. ചികിത്സിക്കാനായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹോസ്പിറ്റലുകളും വ്യത്യസ്ത സ്പെഷ്യലിസ്റ്റ് വിഭാഗങ്ങളും ഡോക്ടർമാരുമുണ്ട്. പക്ഷെ നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായ ആ ഒറ്റ മൂല കാരണത്തെ ശ്രദ്ധിക്കാതെ പോകുന്നു. അതാണ് ക്രോണിക് ഇൻഫ്ലമേഷൻ അഥവാ സ്ഥിരമായ കോശവീക്കം, നീർക്കെട്ട്. രോഗത്തിന്റെ ആ യഥാർത്ഥ കാരണം ചികിത്സയുടെ അജണ്ടയിൽ സ്ഥാനം പിടിക്കാത്തതാണ് ചികിത്സിച്ചാലും രോഗം മാറാത്തതിന്റെ കാരണം. രോഗമുക്തി പ്രാപ്തമാകണമെങ്കിൽ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് ഇമ്മ്യൂണിറ്റിയും രോഗങ്ങളും തമ്മിലുള്ള ബന്ധമാണ്. നമ്മുടെ ഉള്ളിലെ ഡോക്ടർ അഥവാ ഉള്ളിലെ ഹീലിംഗ് പവറാണ് ഇമ്മ്യൂൺ സിസ്റ്റം. ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതും മുറിവുണക്കുന്നതും രോഗമുക്തി നൽകുന്നതും ഇമ്മ്യൂൺ സിസ്റ്റമാണ്. ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒമേഗ-6 ഫാറ്റ് നിയന്ത്രിക്കുന്ന പ്രതിരോധം അഥവാ ഇൻഫ്ലമേഷനും ഒമേഗ-3 ഫാറ്റ് നിയന്ത്രിക്കുന്ന ഹീലിംഗ്, സൗഖ്യമാക്കൽ അഥവാ ആന്റി ഇൻഫ്ലമേഷനും. വിഷാംശം ശരീരത്തിലെത്തുമ്പോൾ ഇൻഫ്ലമേഷൻ അഥവാ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു.
പോഷകങ്ങളല്ലാത്തതെല്ലാം നാം കഴിക്കുന്ന മരുന്നുകൾ പോലും പോഷകങ്ങൾ തന്നെ അമിതമായാലും ശരീരത്തിന് ചേരാത്ത ഭക്ഷണവും വൈറസും ബാക്ടീരിയയും പോലുള്ള ബയോളജിക്കൽ ഏജൻസും മദ്യവും ഭക്ഷണത്തിലെ അമിത കൊഴുപ്പും അന്നജവും ഭക്ഷണത്തിലൂടെ ഉള്ളിലെത്തുന്ന കീടനാശിനികളും കൃത്രിമ രുചിക്കൂട്ടുകളും നിറക്കൂട്ടുകളും പ്രിസർവേറ്റീവുകളും പോലുള്ള കെമിക്കൽ ഏജന്റുകളെയും ഒക്കെ ഇമ്മ്യൂൺ സിസ്റ്റം വിഷവസ്തുവായാണ് കാണുന്നത്. ഇൻഫ്ലമേഷൻ കൂട്ടുന്ന വിഷവസ്തുക്കളും ഒമേഗ-6 ഫാറ്റ് കൂടുന്നതും ആന്റി ഇൻഫ്ലമേഷൻ അഥവാ റിപ്പയർ വർക്കിന് ആവശ്യമായ ഒമേഗ-3 ഫാറ്റോ ഒന്നോ അതിൽ കൂടുതലോ അവശ്യ പോഷകങ്ങൾ തീരെ കുറയുന്നതുമാണ് പ്രമേഹം ഉൾപ്പെടെയുള്ള എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും കാരണം എന്നാണ് ആധുനിക ശാസ്ത്രീയ പഠനങ്ങൾ കാണിക്കുന്നത്. ഇമ്മ്യൂൺ സിസ്റ്റത്തെ, നമുക്കുള്ളിലെ സ്വന്തം ഡോക്ടറെ ശക്തിപ്പെടുത്തി അസ്വസ്ഥതകളിൽ നിന്നും രോഗത്തിൽ നിന്നും മുക്തി നേടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഓരോ വ്യക്തിയും മനസ്സിലാക്കണം. രോഗലക്ഷണങ്ങളുടെ ശാസ്ത്രം. ഏത് രോഗമായാലും ക്ഷീണം, പനി, വേദന, ചുവപ്പ്, മുഴ എന്നീ 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒക്കെ ആകും നമുക്ക് അനുഭവപ്പെടുക. ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കുന്ന രാസവസ്തുക്കളാണ് ഈ രോഗലക്ഷണങ്ങൾക്ക് കാരണം. ഈ രോഗലക്ഷണങ്ങളിലൂടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയും രോഗകാരണമായ അണുക്കളെയും വിഷവസ്തുക്കളെയും ഒഴിവാക്കാൻ സഹായം അഭ്യർത്ഥിക്കുകയുമാണ്. വേദനകളും അസ്വസ്ഥതകളും കുറയ്ക്കാനായി നൽകുന്ന ഒട്ടുമിക്ക മരുന്നുകളും ഇമ്മ്യൂൺ സിസ്റ്റത്തെ മരവിപ്പിക്കുന്നതിലൂടെയാണ് രോഗലക്ഷണങ്ങൾ കുറയ്ക്കുന്നത്. അണുക്കളെയും വിഷവസ്തുക്കളെയും നശിപ്പിക്കാനായി കൂടുതൽ വെളുത്ത രക്താണുക്കളും ആന്റിബോഡിയും ഒക്കെ ഉണ്ടാക്കണം. രോഗം മൂലം കേടായ കോശങ്ങളെ മാറ്റി പുതിയവയെ ഉണ്ടാക്കാനും ആവശ്യമായ പോഷകങ്ങൾ നൽകാൻ കഴിഞ്ഞാൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഉത്തമമായി പ്രവർത്തിക്കാനും ആരോഗ്യം വീണ്ടെടുക്കാനും എളുപ്പമാകും. രോഗങ്ങൾ ഉണ്ടാകാനും രോഗമുക്തി ലഭിക്കാത്തതിനും കാരണം ഇമ്മ്യൂണിറ്റിയെ നിയന്ത്രിക്കുന്ന ഒമേഗ-3, 6 ഫാറ്റുകളുടെ അനുപാതം തെറ്റുന്നതും പോഷകങ്ങളിലെ ഏറ്റക്കുറച്ചിലും വിഷാംശം മൂലം ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന താളപ്പിഴകളുമാണ്. ഉത്തമമായ അളവിൽ പോഷകങ്ങളും വ്യായാമവും നൽകുകയും ശരീരത്തിലെ വിഷാംശം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്ത് ഇമ്മ്യൂണിറ്റിയിലെ താളപ്പിഴകൾ പരിഹരിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ജീവിതശൈലി ക്രമീകരിച്ച് ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശാക്തീകരിച്ച് രോഗമുക്തിയും മരുന്നുകളിൽ നിന്നും ഓപ്പറേഷനുകളിൽ നിന്നുമുള്ള മുക്തിയും സാധ്യമാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ എല്ലാവരും ശ്രമിക്കണം. സാധാരണയായി ഒരു മുറിവുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അക്യൂട്ട് ഇൻഫ്ലമേഷൻ പ്രതിരോധത്തിന്റെ ഭാഗമാണ്. ഇത് രോഗമുക്തിയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതശൈലിയിലെ പാകപ്പിഴകൾ മൂലം ശരീരത്തിലടിയുന്ന വിഷാംശം നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ ഇൻഫ്ലമേഷൻ, പ്രതിരോധത്തിൻ്റെതായ ഒരു ചെറിയ തീ എപ്പോഴും കത്തുന്നുണ്ടാവും. അതാണ് ക്രോണിക് ഇൻഫ്ലമേഷൻ. ശാസ്ത്രീയമായി നോക്കിയാൽ പ്രമേഹവും പ്രഷറും ഹൃദ്രോഗവും ആർത്രൈറ്റിസും പോലുള്ള എല്ലാ ജീവിതശൈലി രോഗങ്ങളും ഇൻഫ്ലമേറ്ററി ഡിസോർഡേഴ്സ് വിഭാഗത്തിലാണ് പെടുന്നത്. ഇൻഫ്ലമേഷന്റെ ഈ തീ നിങ്ങളുടെ ശരീരത്തിൽ എന്തു ചെയ്യുന്നു എന്നറിയാമോ? ഒന്ന്, രക്തക്കുഴലിന് കേടുപാടുകൾ ഉണ്ടാക്കുന്നു. ഇൻഫ്ലമേഷൻ, വീക്കം രക്തക്കുഴലുകളെ കേടുവരുത്തി diabetic retinopathy, diabetic nephropathy, neuropathy, ഓർമ്മക്കുറവ്, കൈകാൽ തരിപ്പ്, മരവിപ്പ്, പുകച്ചിൽ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. രണ്ട്, സന്ധികളിലെ വേദന. ഇതേ വീക്കം സന്ധികളിൽ അടിഞ്ഞുകൂടി ആർത്രൈറ്റിസിനും സന്ധിവേദനയ്ക്കും കാരണമാകും. മൂന്ന്, ഇതേ പ്രശ്നങ്ങൾ, ഈ വീക്കമാണ് കൊഴുപ്പിനെ രക്തക്കുഴലുകളിൽ അടിയിച്ച് പ്രഷറിനും ബ്ലോക്കുകൾക്കും ഹൃദയാഘാതത്തിനും കാരണമാകുന്നു. ടൈപ്പ് 2 പ്രമേഹത്തിന്റെ ലക്ഷണമായ രക്തത്തിലെ അമിത ഇൻസുലിനും ഗ്ലൂക്കോസും ശരീരത്തിലെ എല്ലാ രക്തക്കുഴലുകളെയും നശിപ്പിക്കുന്നു. ലക്ഷണങ്ങൾ പലതാകാം, പല അവയവങ്ങളെ രോഗം ബാധിച്ചിട്ടുണ്ടാകാം. പക്ഷെ കാരണം ഒന്ന് മാത്രമാണ്, ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട്. ടൈപ്പ് 2 പ്രമേഹത്തിന്റെ കാര്യത്തിൽ ഈ നീർക്കെട്ട് ബാധിച്ചിരിക്കുന്നത് ഓരോ കോശങ്ങളെയും പൊതിഞ്ഞു സൂക്ഷിക്കുന്ന കോശഭിത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഇൻസുലിൻ റിസപ്റ്ററുകളെയാണ്. അവിടെ നിന്നാണ് പ്രമേഹമെന്ന മഹാമാരിയുടെ തുടക്കം. മരുന്നുകൾക്ക് ചിലപ്പോൾ ഈ ക്രോണിക് ഇൻഫ്ലമേഷൻ, വീക്കം തൽക്കാലത്തേക്ക് അടക്കി നിർത്താൻ സാധിച്ചേക്കും. പക്ഷെ മാറ്റാനാവില്ല. മരുന്നുകളെ ശരീരം, ഇമ്മ്യൂൺ സിസ്റ്റം കാണുന്നത് ഒരു വിഷവസ്തുവായാണ്. ദീർഘകാലത്തെ മരുന്നുപയോഗം എല്ലാ അവയവങ്ങളെയും, പ്രത്യേകിച്ച് ഇമ്മ്യൂൺ സിസ്റ്റത്തെയും കരളിനെയും വൃക്കയെയും രക്തക്കുഴലുകളെയും വയറിനെയും ചർമ്മത്തെയും ഒക്കെ പ്രതികൂലമായി ബാധിക്കും. ഓരോ സ്പെഷ്യലിസ്റ്റും അവർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. ഉദാഹരണത്തിന് നെഫ്രോളജിസ്റ്റ് അദ്ദേഹം കിഡ്നിയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുക, കാർഡിയോളജിസ്റ്റ് ഹാർട്ടിനെയും, പൊഡിയാട്രിക് സർജൻ കാലിനെയും, റെറ്റിനൽ സർജൻ റെറ്റിനെയും, അങ്ങനെ ഓരോ സ്പെഷ്യലിസ്റ്റും അവരവരുടെ സ്പെഷ്യാലിറ്റിയുമായി ബന്ധപ്പെട്ട അവയവങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്നു.
ചികിത്സിക്കുന്നു. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ശരീരത്തിൽ മൊത്തമായുള്ള ഇൻഫ്ലമേഷൻ്റെ, വീക്കത്തിൻ്റെ ട്രിഗറായ നിങ്ങളുടെ ജീവിതശൈലിയെക്കുറിച്ച്, ഭക്ഷണത്തെക്കുറിച്ച് സാധാരണ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ശ്രദ്ധിക്കാറില്ല. അത് ഡയറ്റീഷ്യൻ്റെയും ഫിറ്റ്നസ് ട്രെയിനറിൻ്റെയും മാത്രം കാര്യമായി മാറും. ഇവിടെയാണ് ചികിത്സയും രോഗകാരണവും തമ്മിലുള്ള വിടവ് വലുതാകുന്നത്. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രോഗത്തിന്റെ മൂലകാരണവും പരിഹാരവും ചികിത്സയുടെ അജണ്ടയിൽ ഇല്ലാതെ പോകുന്നു. നിങ്ങളുടെ ചികിത്സ സങ്കീർണമാകാൻ കാരണം ഇതാണ്. ഓരോ സ്പെഷ്യലിസ്റ്റും അവരവരുടേതായ ഭാഗം മാത്രം ചികിത്സിക്കുമ്പോൾ the root cause, മൂലകാരണം ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ കഴിക്കുന്ന ഗുളികകൾ വീക്കത്തിന്റെ തീ അണയ്ക്കുന്നില്ല, ചിലപ്പോൾ പാർശ്വഫലങ്ങളുടെ രൂപത്തിൽ ആളിക്കത്താനിടയാക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഈ രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കുന്നതിന് പകരം അവയുടെയെല്ലാം കോമൺ ഫൗണ്ടേഷൻ, പൊതുവായ അടിത്തറ കണ്ടെത്തി തിരുത്തുക എന്നതാണ്. ഇവിടെയാണ് ശരീരത്തെ, വ്യക്തിയെ മൊത്തമായി മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടുള്ള ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ്, ഒരു ഏകീകൃത ചികിത്സയുടെ പ്രാധാന്യം നാം മനസ്സിലാക്കണം. പ്രമേഹ രോഗിയുടെ പല അവയവങ്ങളെയും രോഗം ബാധിച്ചിട്ടുണ്ടാകാം. അതിനാൽ പലതരം അസ്വസ്ഥതകളുണ്ടാവും. നിങ്ങളുടെ രോഗങ്ങളും ചികിത്സകളും ഒക്കെ ഒറ്റ നോട്ടത്തിൽ വളരെ സങ്കീർണമായി തോന്നാം. പക്ഷേ ശരിയായ ശാസ്ത്രീയ വീക്ഷണത്തോടെ സമീപിച്ചാൽ പരിഹാരം വളരെ ലളിതമാണ്. ആ ലളിതമായ പരിഹാരം കണ്ടെത്താൻ ശാസ്ത്ര പിന്തുണയോടെയുള്ള ക്ലിനിക്കൽ സപ്പോർട്ട് ഉണ്ടാകണം. അതിനായി വേണ്ടത് ഒന്ന്, കൃത്യമായ ഡാറ്റ. നിങ്ങളിലെ ഇൻഫ്ലമേഷൻ, ശരീര വീക്കത്തിന് കാരണമാകുന്ന ജീവിതശൈലിയിലെ മറഞ്ഞിരിക്കുന്ന ട്രിഗറുകൾ ഏതാണെന്ന് കണ്ടെത്തണം. പരിശോധനകളിലൂടെ ന്യൂട്രീഷനിലെയും മെറ്റബോളിസത്തിലെയും ഇമ്മ്യൂണിറ്റിയിലെയും ഹോർമോണുകളിലെയും അപാകതകൾ കണ്ടെത്തണം. ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന വിഷാംശം കണ്ടെത്തി ഒഴിവാക്കാൻ ശ്രമിക്കണം. രണ്ട്, കൃത്യമായ പ്ലാൻ. ആ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവത്തിലെയും കേടായ കോശങ്ങളെ മാറ്റി ആരോഗ്യമുള്ള പുതിയ കോശങ്ങളെ ഉണ്ടാക്കാൻ വേണ്ട സഹായം നൽകുക. അതിനായി ഒരു വ്യക്തിഗത ലൈഫ് സ്റ്റൈൽ പ്ലാൻ കണ്ടെത്തി പ്രായോഗിക തലത്തിലെത്തിക്കണം. അങ്ങനെ ഈ ഇൻഫ്ലമേഷന്റെ, വീക്കത്തിന്റെ തീ അണയ്ക്കുമ്പോൾ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവും ഗ്ലൂക്കോസിന്റെ അളവും ഒക്കെ തനിയെ കുറയുന്നു, പ്രഷർ കുറയുന്നു, രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞുണ്ടായ ബ്ലോക്കുകൾ മാറുന്നു, സന്ധിവേദന മാറുന്നു, കണ്ണിലെ വീക്കം മാറുന്നു, കാലിലെ പുകച്ചിൽ മാറുന്നു. ഒരേയൊരു ലളിതമായ പരിഹാരം കൊണ്ട് പലതരം രോഗങ്ങൾ, പലതരം അസ്വസ്ഥതകൾ ഒരുമിച്ച് മാറുന്നു. ജീവിതശൈലി രോഗങ്ങളുടെ ശരിയായ മരുന്ന് ജീവിതശൈലി ക്രമീകരണമാണ്. പ്രമേഹവും ഒരു ജീവിതശൈലി രോഗമാണ്. അതിനാൽ പ്രമേഹത്തിന്റെ ടൈപ്പ് 2 പ്രമേഹത്തിന്റെ ശരിയായ ചികിത്സ വ്യക്തമായ കാഴ്ചപ്പാടോടെയുള്ള ജീവിതശൈലി ക്രമീകരണമാണ്. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ രക്തത്തിലെ അമിത ഇൻസുലിനും ഗ്ലൂക്കോസും കൊഴുപ്പും ഒക്കെ മാറ്റി ഇൻഫ്ലമേഷന്റെ തീയണച്ച് അവയവങ്ങളെ സംരക്ഷിക്കാനും ആരോഗ്യം വീണ്ടെടുക്കാനുമുള്ള സമയമാണിത്. നിങ്ങളുടെ രോഗങ്ങളുടെ എല്ലാം മൂലകാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും മോചനം നേടാൻ ശ്രമിക്കാം. ഊഹങ്ങൾ അവസാനിപ്പിച്ച് ശാസ്ത്രീയമായ കൃത്യതയിലേക്ക് വരാം. ഈ പരമ്പരയിലെ അടുത്ത വീഡിയോയിൽ മൂന്നാമത്തതിൽ പ്രമേഹ രോഗികളിൽ വേണ്ടി വരാറുള്ള ഓപ്പറേഷനുകൾ, ഹൃദയത്തിനായി വേണ്ടിയിരുന്ന ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും രക്തക്കുഴലുകൾക്കും നെർവുകൾക്കും നാശം സംഭവിക്കുന്നതിനാൽ ഉണ്ടാകുന്ന അൾസറിനായി വേണ്ടിവരുന്ന സ്കിൻ ഗ്രാഫ്റ്റും ആംപ്യൂട്ടേഷനും തുടങ്ങി ഡയാലിസിസും വൃക്ക മാറ്റിവെക്കലും മുട്ടുമാറ്റിവെക്കലും കണ്ണോപ്പറേഷനും കണ്ണിൽ ഇഞ്ചക്ഷനും ഒക്കെ വേണ്ടി വരുന്നത് എപ്പോഴാണെന്നും അവ എങ്ങനെ ഒഴിവാക്കാനാകുമെന്നും നോക്കാം. ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ ശാസ്ത്രീയ അടിത്തറ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്. ഞാൻ ഡോക്ടർ ജോളി തോംസൺ 1981 ബാച്ചിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും MBBSും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും MDയും റീപ്രൊഡക്റ്റീവ് മെഡിസിനിലും സർജറിയിലും സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾക്ക് ശേഷം ഗവൺമെൻറ് സർവീസിൽ ചേർന്നു. 97 റിസൈൻ ചെയ്ത ശേഷം എറണാകുളത്ത് തേവരയിൽ ലൈഫ് കെയർ സെന്ററിൽ മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കി ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിനും ചികിത്സിച്ചു മാറ്റുന്നതിനും ഊന്നൽ നൽകുന്നു. പ്രമേഹത്തിനായി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്ന ഇന്നത്തെ ഈ രീതി മാറണം. മരുന്നുകൾ കൊണ്ട് പ്രമേഹം മാറ്റാനാകില്ല എന്ന യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണമാണ് ടൈപ്പ് 2 പ്രമേഹത്തിന്റെ ശരിയായ മരുന്ന് എന്ന് എല്ലാവരും അറിയണം. എങ്കിൽ മാത്രമേ പ്രമേഹമുക്ത കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ. അതിനാൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക.
കേരളത്തെ ആരോഗ്യകാര്യത്തിൽ നമ്പർ 1 ആക്കാൻ എല്ലാവരും ശ്രമിക്കുക. പ്രമേഹത്തിനും അനുബന്ധ ജീവിതശൈലി രോഗങ്ങൾക്കും പരിഹാരം മരുന്നും ഓപ്പറേഷനുമല്ല. അതിൻ്റെ അടിസ്ഥാന കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ പരിഹരിക്കുകയാണ്. പ്രമേഹത്തെയും വ്യത്യസ്ത ജീവിതശൈലി രോഗങ്ങളെയും വിവിധ മോഡേൺ മെഡിക്കൽ ചികിത്സാ രീതികളെയും അവയുടെ ഗുണദോഷങ്ങളെയും ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിലും ഈ ചാനലിലെ മറ്റു വീഡിയോകളിലും ലഭ്യമാണ്. ഈ പരമ്പരയിലെ അടുത്ത വീഡിയോയിൽ മൂന്നാം ഭാഗത്തിൽ പ്രമേഹ രോഗികളിൽ വേണ്ടിവരുന്ന അപകട സാധ്യതകൾ കൂടുതലുള്ള ആൻജിയോപ്ലാസ്റ്റി, ബൈപ്പാസ്, മുട്ടുമാറ്റിവയ്ക്കൽ, ആംപ്യൂട്ടേഷനുകൾ, കിഡ്നി മാറ്റിവയ്ക്കൽ തുടങ്ങി ശസ്ത്രക്രിയകൾ എങ്ങനെ ഒഴിവാക്കാം, കാഴ്ചശക്തിയും കേൾവിശക്തിയും ഓർമ്മശക്തിയും സ്പർശനശേഷിയും ഒക്കെ നശിക്കുന്നത് എങ്ങനെ തടയാം, ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ എങ്ങനെ ഒഴിവാക്കാം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. മറക്കാതെ കാണുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. പ്രമേഹമുക്ത കേരളമാണ് നമ്മുടെ ലക്ഷ്യം, മറക്കരുത്. Thank you. പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം?